ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയല പൊരിച്ച് വറ്റിച്ച കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കിതിന് ആദ്യമായിട്ട് വേണ്ടത് പുളി വെള്ളമാണ് ആദ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി പുളി എടുത്ത് വെള്ളത്തിൽ കുറച്ച് നേരം അലിപ്പി കാട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം നമുക്ക് ചട്ടിയിലോട്ട് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ചട്ടിയിലോട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് സംഭവങ്ങൾ, മിക്സിയിലടിച്ച സംഭവങ്ങളാണ് വേണ്ടത്. അപ്പോൾ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിവിടെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഇത്രത്തോളം സാധനങ്ങൾ മിക്സിയിലടിച്ചതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അത് തിളക്കണ വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നല്ല സൂപ്പർ സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. എരി ഇഷ്ടമുള്ള ആർക്കും ഈ കറി നല്ലോണം ഇഷ്ടപ്പെടും. ഇപ്പോൾ അയലയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് അയല തിന്ന് തിന്ന് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്കൊരു വെറൈറ്റി പരീക്ഷിക്കാം. അപ്പോൾ അതിലോട്ട് കുറച്ചും കൂടെ പുളിവെള്ളം ആഡ് ചെയ്തതാണ് കേട്ടോ. ഒരു കുറച്ച് പുളിയുടെ കുറവ് തോന്നിയതുകൊണ്ട് കുറച്ചും കൂടെ പുളിവെള്ളം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കറി നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് പിന്നീട് കുറച്ച് വേപ്പിന്റെ ഇല ചേർക്കേണ്ടതാണ് ഉള്ളത്. അപ്പം നമ്മുടെ കറിയുടെ പകുതി പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിലോട്ട്, ഇത് തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കതിലോട്ട് നമ്മൾ പൊരിച്ച് വെച്ച അയല ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊരിച്ച് വെച്ച അയല ചേർത്തു. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റത്തെ വീഡിയോ ആയതുകൊണ്ട് അതിന്റെ പല പോരായ്മകളും ഉണ്ടാകും, ക്ഷമിച്ചേക്കൂ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, നമുക്കിതിങ്ങനെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് വരാമല്ലോ. അപ്പോൾ നമ്മൾ അതിലോട്ട് പിന്നെയും കുറച്ച് വേപ്പിന്റെ ഇല ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേപ്പിന്റെ ഇല നമുക്കൊരു വീക്ക്നെസ്സാണ്. നമ്മുടെ മലയാളികൾക്ക് വേപ്പില എന്ന് പറയുന്നത് ഒരു വീക്ക്നെസ് ആണല്ലോ. പിന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കണം കേട്ടോ. ഫൈനലി സംഭവം സെറ്റ്.